ഹായ്, നോക്കൂ നമ്മുടെ പളനി മോനെ. ദാ മാമൻ വിളിച്ചപ്പോൾ വരുന്ന വരക്കൂണ് കേട്ടോ. നമ്മുടെ ചെറുക്കൻ ദാ കറങ്ങി കറങ്ങി വരികയാണ്. ദാ ഈ കവറിനകത്ത് ഉപ്പുമാവും അതുപോലെ ബ്രെഡും മുട്ടയും ഉണ്ട്. നമ്മുടെ ചെറുക്കൻ ഏതാണ് കഴിക്കുമെന്നറിയില്ല. എന്തായാലും നമുക്കിത് മൂന്നും കൊടുത്ത് നോക്കണം. മുട്ട എന്തായാലും കഴിക്കുമെന്ന് ഉറപ്പാണ്. കയ്യിലിരിക്കുന്ന പൊതി കണ്ടിട്ട് നമ്മുടെ ചെറുക്കന് എന്നുമില്ലാത്തൊരു സന്തോഷവും ഒരു ചെറിയ കളിയും ഒക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. മാമൻ കൊണ്ടുവന്ന പൊതി എനിക്ക് സ്വന്തമാണ് എന്നൊരു മനോഭാവത്തിലാണ് നമ്മുടെ ചെറുക്കൻ ദാ ഇവിടെ കറങ്ങിയും തിരിഞ്ഞും നടന്നും ഒക്കെ കാണിക്കുകയാണ്. ആ പൊതി കാണിച്ചു കൊടുക്കുന്നത് വരെ ദാ എന്നെ അഴിക്കാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് കൊണ്ടൊന്ന് തലയിടുകയാണ്. ദാ കുറച്ച് ഉപ്പുമാവ് കൊടുത്ത് നോക്കി, അതവന് വേണ്ട. നോക്കിയേ, ദാ കറങ്ങി പോകുന്നു. വേറെ താ മാമ, ഈ പണിയിലൊന്നും ഞാൻ ഒതുങ്ങില്ല, എനിക്ക് വേറെ തന്നെ വേണം. എന്നാൽ പിന്നെ മുട്ട തന്നെ പൊളിച്ചു കൊടുക്കാം അല്ലേ, അല്ല ഒരു രക്ഷയില്ല. ഉപ്പുമാവ് അവർക്ക് വേണ്ട. അപ്പം ഇന്ന് നാസ്തയ്ക്ക് നമുക്ക് ഉപ്പുമാവായിരുന്നു. ദാ അങ്ങനെ ഞാനിനി മുട്ട എടുക്കാൻ പോവുകയാണ്. നമ്മുടെ ചെറുക്കന് ഞാൻ എടുത്തങ്ങനെ തോട് പൊട്ടിക്കുന്നുണ്ട്. അത് എന്നെ തോട് പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ല. അതിനിടയ്ക്ക് കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. എടുത്തോണ്ട് ഓടാനേ. ദാ വരുന്നുണ്ട്. ആ മുട്ടത്തോടും കൂടെ തിന്നാത്തൊരു കുറവേ ഉള്ളവന്. വിട് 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 വിട്. അപ്പം നോക്കിക്കോ, ഇതാ അവിടെയൊക്കെ മണപ്പിച്ച് നോക്കി അങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇതാ മുട്ട കുറച്ച് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി അവനത് കൊത്തുമോന്നൊന്നും അറിയില്ല. ആ ഇഷ്ടമുണ്ടല്ലോ. ഇതാ കുറച്ച് ഈ പടിയിലിട്ട് കൊടുക്കാം. അങ്ങനെ അവൻ കഴിക്കുന്ന കണ്ട് ഇതാ അവൻ്റെ കൊച്ചു പെങ്ങളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വാടി മോളെ വാ, നീയും കഴിച്ചോ? കഴിക്കുമോ നീ? ഇതാ ഈ കൊച്ചു പെങ്ങക്ക് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. ഓഹോ, കഴിക്കാൻ വല്ലതും കിട്ടിയാൽ വളരെ ശത്രുക്കളും അത് കഴിഞ്ഞാലോ വളരെ സ്നേഹവും. അതാണ് കൂടെ ഉള്ളതിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത സ്വഭാവമുള്ള താരങ്ങളാണ്. ഇതാ തട്ടി വിടുന്ന കണ്ടോ, അവളേക്കാൾ ഒരുപാട് എനിക്ക് കഴിക്കണം. അങ്ങനെയാണ് നമ്മുടെ ചെറുക്കൻ ദാ പൊട്ടപ്പൊട്ടാന്നും പറഞ്ഞ് കഴിക്കുന്നുണ്ട്. അതുപോലെ അവളാണെങ്കിലോ വളരെ നൈസായിട്ട് കഴിക്കുകയാണ് കേട്ടോ. ചെറുക്കൻ ഇതൊന്നും നോക്കാതെ തട്ടി വിടുകയാണ്. ഇതാ കണ്ടോ, ആ ഉപ്പുമാവും ബ്രെഡൊക്കെ വെറുതെ കൊണ്ടുവന്നു. അതിന് വല്ല കിളിക്കുട്ടിയൊക്കെ കൊടുക്കണം. അങ്ങനെ രണ്ട് അവക്കത്ര വേണ്ട കേട്ടോ. ഇനി അവന്മാർക്ക് വെള്ളം കുടിക്കണം തോന്നുന്നല്ലോ, കുറച്ച് വെള്ളം എടുക്കാൻ പോകണം. അങ്ങനെ ദാ രണ്ടു പേർക്കും കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നോക്കിക്കോ, കുടിക്കടാ. ആ ആ അവളെ കുടിക്കാനും സമ്മതിക്കില്ല. അവൾക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. ഇവൻ ചില പഠിക്കുകയെല്ലാം ചെയ്യുമെന്നും പറഞ്ഞിട്ടേ. നീ കുടിക്കടിക്കോക്കളെ. അവളെ വയറ്റിലാണെങ്കിൽ രണ്ടു മൂന്ന് കുട്ടികളൊക്കെ ഉള്ളതാണ്. ആ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടു, കുടിച്ചോ നീ. അവളിതായി എന്നോട് സ്നേഹിച്ച് നിൽക്കുകയാണ്.
വെള്ളം കുടിച്ചിരുന്നെങ്കിലേ അടിപൊളിയല്ലേ? കുടിക്കു മക്കളെ. വന്നല്ല അവൻ. ഇവനെ എന്താ പറയാ, അവന് വെള്ളം വേണ്ട. അവളെ കുടിക്കാനും സമ്മതിക്കില്ല. അവക്ക് ചെറിയൊരു പേടി. എടാ ചെറുക്കാൻ, നിനക്ക് വെള്ളം വേണ്ടേ? ഇവിടെ വാ, വാടാ ഇവിടെ. കുടിയടി മോളെ, നീ കുടി. ആ വന്നിട്ടുണ്ടവൻ. അവൻ വെള്ളം കുടിച്ചില്ല കേട്ടോ ഇതുവരെ. പളനി അടുത്ത് വരുമ്പോഴാണ് അവക്ക് ചെറിയൊരു പേടി, ചെറുക്കൻ അടിച്ചാലോ. അങ്ങനെ വെള്ളം കുടിക്കാതെ അവൻ ഇങ്ങനെ കല്ല് കണക്ക് നിൽക്കുകയാണ്. കുടിയടാ മോനെ. ആ ആ അവന് വേണ്ട കേട്ടോ, കുടി കുടിക്കടാ. കണ്ണടച്ച് കാണിക്കുന്നു, അവനിപ്പോഴും വേണ്ടെന്ന് കേട്ടോ. അവൻ പിന്നെ നോക്കാന്ന് പറയുകയാണ്. ഇവനുണ്ടല്ലോ ഒരു താരം തന്നെയാണ്. കുടിയടാ അവനാ. ആ ആ എൻ്റെ കൈ തട്ടി കളിക്കാൻ നിൽക്കുന്നോ? എടാ വെള്ളം കുടിക്കാൻ. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ? കമ്പെടുക്കണോ? കുടിയടാ. എടാ കുടിക്കാൻ ഇവനെ നിർബന്ധിക്കുമ്പോഴേ ഇവൻ കുറച്ച് വേലത്തരങ്ങളൊക്കെ കാണിക്കും. എടാ കുടിയടാ വെള്ളം. ആഹാ വാ, കുടിക്ക് കുടിക്ക് കുടിക്കാൻ. നോക്കിയേ അവൻ കാണിക്കുന്ന വേല ഉണ്ടോ? വെള്ളം കുടിക്കാതെ എൻ്റെ കയ്യിലടിച്ച് കളിക്കുകയാണ്. വളരെ നൈസായിട്ടാണ് കേട്ടോ തുടയൊക്കെ ചെയ്യുന്നത്, നോവിക്കത്തൊന്നുമില്ല. അവനറിയാം മാമ ഒരു പാവമാണ്, ഞങ്ങൾക്ക് വല്ലതും കൊണ്ട് തരുന്ന മാമനാണ്, ഇങ്ങനെ സ്നേഹമുള്ളൊരു മാമനാണ് അല്ലേ? ഇതോ അവിടെ പോയിട്ട് വളരെ കൊഞ്ചിക്കലാണ് കേട്ടോ ചെറുക്കന്. കുറച്ച് പുതുമയൊക്കെ കൂടിയൊരു പയ്യനാണ് അവൻ. ഏയ് കാണിക്കുന്ന വേലകൾ കണ്ടോ? എന്തല്ലേ അവനെ കാണാൻ. വളരെ സ്നേഹമുള്ളതും വളരെ കുരുത്തക്കേടുള്ള ചെറുക്കനാണ്. ചെറിയ കുട്ടികളെ പോലെ വളരെ വികൃതിയാണ് ഈ ചെറുക്കന്. അടിച്ചൊക്കെ കാണിക്കുന്നുണ്ടോ? വളരെ നോവിക്കത്തില്ല നമ്മൾ അടിക്കുന്നതൊന്നും. വളരെ നൈസായിട്ട് തൊടുകയും പിടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. എന്താണ് പിറം ചൊറിയുന്നോ? എടാ പളനി മോനെ കുട്ടാ, ഇങ്ങോട്ട് നോക്ക്. ഇന്നത്തെ കൊഞ്ചിക്കലും ചെറുക്കൻ്റെ കളിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും നല്ലൊരു Video ഉടനെ തിരിച്ചു വരും. ചെറുക്കൻ ഇവിടെ ഇരുന്ന് കൊഞ്ചിച്ച് കാണിക്കട്ടെ, എനിക്ക് വേറെ ജോലിയുണ്ട് കേട്ടോ. Okay, bye.